സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെ ചിതറിച്ചു കളഞ്ഞാൽ അത് സഭ മുഴുവൻ ചിതറും. പിന്നീട് സഭാ നേതൃത്വം ആര് ഭരിക്കും? ആടുകളില്ലെങ്കിൽ പിന്നെ ഇടയന്റെ ആവശ്യം ഇല്ലാതാകും. ശ്ലൈഹിക അധികാരപ്രകാരം സ്വീകരിക്കപ്പെട്ട ഉത്തരവാദിത്തം വിശ്വാസ്യതയോടെ നിറവേറ്റുക. സഭാശത്രുക്കളോട് സഹകരിക്കാതിരിക്കുക. നിങ്ങൾ ക്രിസ്തുവാഹകരും സുവിശേഷ പ്രഘോഷകരും പ്രേഷിതരും ആയിരിക്കുന്നത് പോലെ സഭാവ്യാപനത്തിനായി വിശ്വാസികളെ പരിശീലിപ്പിച്ച് ഒരുക്കുക. ലോകത്തിന്റെ പ്രകാശമായി മാറുക. അണികളെ അതിനെ സജ്ജരാക്കുക. അതാണ് ഇന്നിന്റെ പൗരോഹിത്യ ധർമ്മം. അല്ലാതെ സമവായ കുർബാനയല്ല നിങ്ങളുടെ ദൗത്യം. വിമതന്മാർക്ക് ഈ രൂപതാ ഭരണം വിട്ടുകൊടുക്കാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അത് സഭയെ തകർക്കലായിരിക്കും ഫലം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സാത്താൻ ആരാധന സമൂഹത്തിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഈ സഭ എവിടേക്കാണ് വിശ്വാസികളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്? വിശ്വാസികൾക്ക് ഏത് കുർബാനയായാലും മതി, പക്ഷെ അത് നിങ്ങൾ തീരുമാനിക്കണം. അങ്ങനെ നിങ്ങൾ മെത്രാൻ സിനഡ് തീരുമാനിച്ചതാണല്ലോ ഏകീകൃത കുർബാന. അത് നടപ്പാക്കണം. അത് വിശ്വാസികളല്ലല്ലോ വേണമെന്ന് പറഞ്ഞത്, മെത്രാൻ സിനഡും മാർപ്പാപ്പയുമല്ലേ? അതിനെപ്പോലും ധിക്കരിച്ച് ഏതാനും ചില മെത്രാന്മാരും ചില വൈദികരും ഇടവകക്കാരെ രണ്ട് വിഭാഗമായി വിഘടിപ്പിച്ചുകൊണ്ട് ഇരു കൂട്ടരെയും തമ്മിൽ ശത്രുപക്ഷത്ത് നിർത്തുന്നു. ഈ തന്ത്രങ്ങൾ വിശ്വാസികൾ തിരിച്ചറിയുക തന്നെ വേണം. വിശ്വാസികൾ വിഡ്ഢികളല്ല എന്ന് തെളിയിക്കുക തന്നെ വേണം. സഭാവിരുദ്ധ പക്ഷമായ ഏതാനും ചില മെത്രാന്മാർക്കും അത്തരത്തിലുള്ള മെത്രാന്മാർക്ക് കുട പിടിക്കുന്ന ഏതാനും ചില വൈദികർക്ക് മാത്രമുള്ളതാണോ ഈ syromalabar സഭ? സഭയെ തകർക്കാൻ കൾട്ട് സഭയുണ്ടാക്കി വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയാണ് സഭാവിരുദ്ധർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടവകകളിൽ സഭാവിരുദ്ധ പക്ഷത്ത് നിൽക്കാൻ ഒരു വിശ്വാസി പോലും ഉണ്ടാകില്ല. അഥവാ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദി വികാരിമാർ തന്നെയാണ്. ഏകീകൃത കുർബാന അർപ്പിക്കാൻ തടസ്സം വികാരി മാത്രമാണ്. കാരണം കാർമികൻ വൈദികനാണ്. യഥാർത്ഥത്തിൽ ഈ അസാധു കുർബാന പ്രശ്നം പരിഹരിക്കേണ്ടത് സഭാ സിനഡിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിനാർക്കും തർക്കമില്ല. എങ്കിലും വിശ്വാസികളെ തമ്മിൽ വിഘടിപ്പിക്കാൻ കുർബാനയ്ക്ക് ഒരു സമവായ ഫോർമുല കൾട്ട് മെത്രാന്മാർ കൊണ്ടുവന്നു. അതൊക്കെ സഭാവിരുദ്ധരുടെ തന്ത്രമായിരുന്നുവെന്ന് വിശ്വാസികൾക്ക് ഇപ്പോഴും അറിയുകയില്ല. കാരണം ജനാഭിമുഖ കുർബാന അസാധുവായി പ്രഖ്യാപിച്ചത് പരിശുദ്ധ സിംഹാസനവും സഭാ സിനഡുമാണ്. സഭാ നേതൃത്വം ഇതിൽ വിശ്വാസികളെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല. മാർപ്പാപ്പയെ അനുസരിക്കുക, സഭയെ അനുസരിക്കുക, ഇതാണ് വിശ്വാസികളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നാൽ കുർബാന വിഷയം വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിൽ കുറച്ച് മെത്രാന്മാരും വൈദികരും വഴിതിരിച്ചു വിടുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഏകീകൃത കുർബാനയെ പറ്റി അറിയാത്ത ഇടവക ജനത്തെ ബോധവൽക്കരിക്കാൻ വികാരിമാർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് തയ്യാറായില്ല? അവിടെയാണ് പ്രശ്നം. എല്ലാം വിശ്വാസികളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടാണ് പല വിമത വികാരിമാരും തിരക്കഥകൾ സൃഷ്ടിക്കുന്നത്.